യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഒരുപക്ഷെ പെരുമാൾമുടി ട്രക്കിങ്ങിനെക്കുറിച്ച് മലയാളത്തിലെ ആദ്യത്തെ വീഡിയോ എന്ന് അവകാശപ്പെടാൻ കഴിയുന്ന പുതിയൊരു കാൽവെപ്പിന് കൂടിയാണ് ഇന്നത്തെ ദിവസം കടക്കുന്നത്. എല്ലാവിധ ടൂറിസ്റ്റ് സ്പോട്ടുകളും എളുപ്പത്തിൽ കൈയടക്കാറുള്ള നമ്മൾ മലയാളികൾക്ക് അത്ര കണ്ട് സുപരിചിതമല്ലാത്ത ഒരിടത്ത് നിന്നാണ് ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. കോയമ്പത്തൂരുള്ള പെരുമാൾമുടി ക്ഷേത്രവും അവിടുത്തെ കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വർഷത്തിൽ 4 ദിവസം മാത്രം ഭക്തർക്കും പൊതുജനങ്ങൾക്കും പ്രവേശനം അനുവദിക്കുന്ന ഒരിടമാണ് പെരുമാൾമുടി ക്ഷേത്രം. കോയമ്പത്തൂർ ഫോറസ്റ്റ് ഡിവിഷന് കീഴിലുള്ള ഈയൊരു പ്രദേശം സംരക്ഷിത വനമേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പെർമിഷൻ അനുവദിച്ചിരിക്കുന്ന 4 ശനിയാഴ്ചകളിൽ മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്ക് ട്രക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. വർഷത്തിൽ 4 ദിവസം മാത്രമായി ചുരുങ്ങിയതിനാൽ ഈ ദിവസങ്ങളിൽ വൻ ജനപ്രവാഹത്തെയാണ് ഇവിടെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത്. 50 രൂപയുടെ എൻട്രി പാസ് എടുത്തതിന് ശേഷം 5 കിലോമീറ്റർ ദൂരം ഓഫ് റോഡ് യാത്ര നടത്തിയാൽ മാത്രമാണ് പെരുമാൾമുടി മലനിരയുടെ താഴ്ഭാഗത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഏകദേശം 5 കിലോമീറ്റർ ദൂരവും 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്നതുമായ ഈ ട്രക്കിങ്ങിൽ കാടും പുൽമേടുകളും മലഞ്ചെരുവുകളും കീഴടക്കേണ്ടതായിട്ടുണ്ട്. തുടക്കത്തിൽ നിസ്സാരമെന്ന് തോന്നുമെങ്കിലും മുന്നോട്ടു പോകുന്തോറും കാഴ്ചകളും കഷ്ടപ്പാടുകളും കൂടി വരുന്നതാണ് ഈ ട്രക്കിങ്ങിലുടനീളം കാണാൻ കഴിഞ്ഞത്. കാട്ടിലേക്ക് കടക്കുമ്പോൾ പലയിടങ്ങളിലായി കാണാൻ കഴിയുന്ന കൽപ്രതിമകളും അവിടെ നടക്കുന്ന പൂജകളും ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷത്തെ പകർന്നു നൽകാൻ സഹായകരമാവുന്നുണ്ട്.
തമിഴ്നാട്ടിലെ പുരട്ടാസി മാസത്തിലെ 4 ശനിയാഴ്ചകളിൽ മാത്രമാണ് ഈയൊരു ക്ഷേത്രത്തിലേക്കും ഈ വനത്തിലേക്കും ആളുകൾക്ക് കടക്കാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ 21 ശനിയാഴ്ചയിൽ തുടങ്ങി ഒക്ടോബർ 12-ന് അവസാനിക്കുമ്പോൾ ഇനി വരുന്ന 2 ശനിയാഴ്ചകളിലും ഇതിലും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. കേരള തമിഴ്നാട് മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകളിൽ വലിയൊരു ശതമാനവും കീഴടക്കുന്നത് തമിഴ് ഭക്തരാണ്. കർണാടക, ഡൽഹി തുടങ്ങിയ മറ്റു സംസ്ഥാനങ്ങളിലെ കുറച്ച് യാത്രികരെയും പിന്നീട് കാണാൻ കഴിയുമ്പോൾ തൊട്ടടുത്തുള്ള മലയാളികൾ ഇവിടേക്ക് കടന്നു വന്നിട്ടില്ല എന്നതും കൗതുകകരമായ ഒന്നു തന്നെയായിട്ടാണ് തോന്നുന്നത്. തുടക്കത്തിൽ കാട്ടിലൂടെയുള്ള സഞ്ചാരത്തിൽ അനിമൽ സ്പോട്ടിംഗ് പ്രതീക്ഷിച്ചെങ്കിലും ഇത്രയുമധികം ആളുകളുടെ കടന്നുവരവ് മൃഗങ്ങളെ ഉൾവലിയാൻ പ്രേരിപ്പിച്ചിരിക്കണം എന്നാണ് കരുതുന്നത്. കാട് പിന്നിട്ട് പാറപ്പുറങ്ങൾ താണ്ടി മുകളിലെത്തുമ്പോൾ മനോഹരമായ അന്തരീക്ഷവും അതിലേറെ സുന്ദരമായ കാഴ്ചകൾ വിരുന്നൊരുക്കുന്ന ചുറ്റുപാടുകളുമാണ് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ഒരു വശത്ത് മലനിരകളുടെ കാഴ്ചകൾ കോടമഞ്ഞിൽ മുത്തമിടുമ്പോൾ മറുവശം തമിഴ്നാടിന്റെ കൃഷിയിടങ്ങളും ആനക്കട്ടി ഗ്രാമവും വിദൂരതയിലേക്ക് അലിഞ്ഞു ചേരുന്ന കാറ്റാടിപ്പാടങ്ങളുമായി കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പെരുമാൾമുടി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയെ 4 ഘട്ടമായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ ആദ്യത്തെ 2 ഘട്ടങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കാനും വിശ്രമിക്കാനുമായിട്ടുള്ള നിരപ്പായ ചുറ്റുപാടുകളെ ഇവിടെ കാണാമെങ്കിലും പോകുന്ന വഴികളിൽ ഒരിടത്തും കാട്ടുചോലകളെ കാണാൻ കഴിഞ്ഞില്ല എന്ന കാര്യം കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഇവിടേക്ക് വരുമ്പോൾ മിനിമം 2 ലിറ്റർ വെള്ളവുമായി മല കയറുന്നതാണ് ഉചിതമെന്ന് തോന്നുന്നത്.
ഈയൊരു ട്രക്കിങ്ങിലേക്ക് കടന്നുവരുമ്പോൾ മനസ്സിലാഗ്രഹിച്ച ഒന്നായിരുന്നു കോടമഞ്ഞിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചുറ്റുപാടിനെ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത്. എന്തായാലും അത്രയേറെ ആഗ്രഹിച്ചതുകൊണ്ടാവാം പ്രകൃതിയും ആ ഒരു ആഗ്രഹത്തോടൊപ്പം കൂടെ കൂടി എന്നുള്ളതാണ് സത്യം. ഇനി പിന്നിടാനുള്ള വഴികളെ കോടമഞ്ഞ് തൊട്ടുതലോടി പോകുന്നത് കാണുമ്പോൾ ഒറ്റനോട്ടത്തിൽ കർണാടകയിലെ കുമാരപർവ്വത ട്രക്കിങ്ങിനോട് സമാനമായൊരു ഭൂപ്രദേശമാണ് മുന്നിൽ വിരുന്നൊരുക്കുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. പെരുമാൾമുടി ക്ഷേത്രത്തിലേക്ക് യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർ അറിഞ്ഞിരിക്കേണ്ട ചില വസ്തുതകളെ കൂടി ഓർമ്മിപ്പിച്ചിട്ട് ട്രക്കിങ്ങിലേക്ക് തിരിച്ചു വരുന്നതാവും ശരി. അതിൽ ആദ്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ സമയക്രമീകരണമാണ്. ഇതൊരു റിസർവ് ഫോറസ്റ്റ് ആയതിനാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിലൂടെയുള്ള അനധികൃതമായിട്ടുള്ള പ്രവേശനം വിലക്കുന്നതിനായിട്ട് ഇവിടേക്കുള്ള വഴി ബ്ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്യുന്നുണ്ട്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്ന് ലോക്ക് തുറന്നതിന് ശേഷം മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലേക്ക് പുറമേ നിന്നുള്ളവർക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നത്. രാവിലെ 7 മണി മുതൽ രാവിലെ 10 വരെ 3 മണിക്കൂർ മാത്രമാണ് ഇതുവഴിയെ കടന്നുപോകാൻ സാധിക്കുന്നത്. അടുത്തതായി പറയാനാഗ്രഹിക്കുന്നത് DSLR camera, GoPro, drone തുടങ്ങിയ ക്യാമറകളുടെ നിരോധനമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ പരിശോധന വേളയിൽ ഇവയെല്ലാം വാങ്ങിവെക്കുകയും പിന്നീട് ട്രക്കിംഗ് കഴിയുമ്പോൾ തിരിച്ചു തരികയുമാണ് പതിവ്. ഇനി അഥവാ സ്വന്തം റിസ്കിൽ ഒളിപ്പിച്ചു കടത്തിയാൽ പോകുന്ന വഴികളിൽ എവിടെയെങ്കിലും വെച്ച് ഉദ്യോഗസ്ഥരുടെ കയ്യിൽ പിടിക്കപ്പെട്ടാൽ അവർ പറയുന്നതാവും പിഴ. അതിൽ വിട്ടുവീഴ്ചയ്ക്ക് യാതൊരു ചാൻസും ഉണ്ടാവണമെന്നില്ല. ഇവിടേക്ക് കടക്കുന്നതിനു മുൻപ് തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ടായ ഗോപ്രോയെ വാങ്ങിച്ചു വെച്ച ശേഷം കേരള രജിസ്ട്രേഷൻ ബൈക്ക് കണ്ടപ്പോൾ എൻട്രി ഫീക്ക് പുറമെ 100 രൂപ അധികമായി ചോദിച്ചു വാങ്ങിയ ടീംസാണവർ. അങ്ങനെയുള്ളപ്പോൾ അധികം ബഹളമില്ലാതെ അവരെ അങ്ങോട്ട് ചോദ്യം ചെയ്യാതെ സഞ്ചരിച്ചാൽ സുഖസുന്ദരമായി കടന്നുപോകാം എന്നാണ് ഇന്നത്തെ അനുഭവത്തിലൂടെ മനസ്സിലാവുന്നത്. പുൽമേടുകൾ വകഞ്ഞുമാറ്റി മുകളിലേക്ക് കയറി തിരിഞ്ഞു നോക്കുമ്പോഴാണ് പിന്നിട്ട വഴികളും പിന്നിട്ട ദൂരവും ഏറെക്കുറെ വ്യക്തമാവുന്നത്. വിദൂരതയിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ ചെറിയൊരു പാതയിലൂടെ ക്ഷേത്രം തേടി വരുന്ന യാത്രികരാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ ഒരുക്കുന്നത്.
മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന പുൽനാമ്പുകളെ തൊട്ടുതലോടി മുകളിലെത്തുമ്പോൾ കാണാൻ സാധിക്കുന്ന വ്യൂ പോയിന്റ് ഇതുവരെ കണ്ടതിൽ വെച്ച് വേറിട്ടൊരു കാഴ്ച തന്നെയാണ് സമ്മാനിക്കുന്നത്. ഒട്ടുമിക്ക യാത്രികരും ട്രക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഈ വഴിയെ തിരഞ്ഞെടുക്കുമ്പോൾ വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടേക്ക് വരുന്ന ഭക്തർ ചെരുപ്പിടാതെ നഗ്നപാതരായി ഇത്രയും ദൂരം പിന്നിടുന്നത് കാണുമ്പോഴാണ് നമ്മൾ ഇതുവരെ അനുഭവിച്ച കഷ്ടപ്പാട് അവർക്കു മുൻപിൽ ഒന്നുമല്ലാതെയായി പോകുന്നത്. ആനകളുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാനനപാത നമുക്കായി തുറന്നിടുമ്പോൾ അനിമൽ സ്പോട്ടിംഗ് ആഗ്രഹിക്കുന്നവർക്ക് മുകളിലേക്കുള്ള യാത്ര പ്രതീക്ഷയുടേതു കൂടിയായി മാറുന്നുണ്ട്. 3 മണിക്കൂറോളം പിന്നിട്ട് ലക്ഷ്യസ്ഥാനം തൊട്ടുമുൻപിൽ കാണുമ്പോൾ അതുവരെ അനുഭവിച്ച ക്ഷീണമെല്ലാം മാറി ആവേശത്തോടുകൂടി മുന്നേറുകയാണ് എല്ലാവരും. ഒരു വലിയ പാറയും അതിനോട് ചേർന്നുള്ള ചെറിയൊരു ഇടവഴിയും പിന്നിട്ട് എത്തിച്ചേരുന്നത് പെരുമാൾ സ്വാമിയുടെ പ്രതിഷ്ഠയുടെ അടുത്തേക്കാണ്. ശ്രീകോവിലുകളോ ചുറ്റുമതിലുകളോ ഇല്ലാതെ പുരാതനമായ കൽപ്രതിമകൾ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളായി മാറുമ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ഈയൊരു ദൈവികമായ അന്തരീക്ഷത്തോടൊപ്പം ഇഴകിച്ചേരുന്നതാണ് പിന്നീട് കാണാൻ സാധിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 1594 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പെരുമാൾമുടി ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളിലേക്ക് കടക്കുമ്പോൾ രാമായണ കഥകളുമായി ഏറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ച് ശ്രീരാമൻ ലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ഈ പ്രദേശത്ത് വിശ്രമിക്കുകയും കുറച്ചു ദിവസം ഇവിടെ താമസിക്കുകയും ചെയ്തു എന്നാണ് കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ടാവണം പിന്നീടുള്ള കാലത്ത് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. പെരുമാൾമുടി എന്നതിന് പകരം രാമർ കോവിൽ എന്ന പേരിലും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും പലതരത്തിൽ നിർവചിക്കപ്പെട്ടതിനാൽ ഏറ്റവും കൂടുതൽ കേട്ടുകേൾവിയുള്ള ഒരു ഐതിഹ്യമായിട്ടാണ് ഇതിനെ എല്ലാവരും നോക്കിക്കാണുന്നതും ഉൾക്കൊള്ളുന്നതും.
ക്ഷേത്രത്തിലെ പൂജകളും പൂജാരീതികളും കണ്ടതിനു ശേഷം ഇനി പോകുന്നത് ഈ പാറയുടെ മറുവശത്തേക്കാണ്. കാഴ്ചകളാൽ സമൃദ്ധമായ ഈ വ്യൂ പോയിന്റിനെ കോടമഞ്ഞ് കവർന്നെടുത്തപ്പോൾ താഴ്വാര കാഴ്ചകളെല്ലാം മഞ്ഞിൽ മറഞ്ഞു പോയി എന്ന് പറയുന്നതാവും ശരി. ചുറ്റുപാടുകളിലെ കാഴ്ചകളോടൊപ്പം ഇഴകിച്ചേരാനും നടന്നുകയറിയ ക്ഷീണമകറ്റാനുമായി എല്ലാവരും തിരഞ്ഞെടുക്കുന്നത് ഈയൊരു ഭാഗമാണ്. കാഴ്ചകൾക്ക് പുറമെ കൗതുകകരമായ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റി കൂടി ഇവിടെ നിന്ന് കാണാൻ സാധിച്ചു. അത് ഈ പാറയുടെ വിടവിലൂടെ അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരവസരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഒട്ടുമിക്ക പേരും അതിനായിട്ട് പരിശ്രമിക്കുന്നത് കാണാം. ഇരുന്നും കിടന്നും നിരങ്ങിയുമായി ഇതിനുള്ളിലൂടെ കടക്കുമ്പോൾ വേറിട്ടൊരു എക്സ്പീരിയൻസ് സമ്മാനിക്കാൻ ഈയൊരു സ്ഥലത്തിന് സാധിക്കുന്നുണ്ട്.
ഫ്രണ്ടിലാരുമില്ലല്ലോ, കഷ്ടപ്പാട് കാണിക്കാൻ.
இந்த கேப் வராது பாரு, வராது. அப்பதான் நம்ம நம்புவாங்க. அவர் ஒரு வீடியோவோடய வராரு.
നിസ്സാരം.
இதுக்கெல்லாம் 364 கேமரா வச்சிடணும்டா. ஏண்டா 360 கேமரா.
ഒരു മിനിറ്റ്, 2 മിനിറ്റ് അവിടെ നിൽക്കട്ടാ.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കടന്നുവരേണ്ട പാതകളിൽ ഒന്നായിട്ടാണ് പെരുമാൾമുടി ക്ഷേത്രത്തെയും അവിടുത്തെ യാത്രകളും ഈ യാത്രയിലൂടെ എനിക്ക് അനുഭവപ്പെട്ടത്. കാടും കാട്ടിലൂടെയുള്ള യാത്രകളും ഇഷ്ടപ്പെടുന്നവരുടെ ബക്കറ്റ് ലിസ്റ്റിലേക്ക് പെരുമാൾമുടിയും ഇടം പിടിക്കട്ടെ എന്ന വിശ്വാസത്തിൽ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാടിൻ്റെ കാഴ്ചകളും കാടിൻ്റെ കഥ പറയുന്നതുമായ ഫോറസ്റ്റ് ട്രക്കിംഗ് വീഡിയോകൾ കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.